ഞാൻ renusudhiയാണ്. അപ്പം ഞാനിവിടെ ദുബായിൽ വന്നത് പാബ്ലോ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് ആൻഡ് ബാർ, അതിൻ്റെ പ്രമോഷന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഏഹ് എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പാണിത്. സോ ഞാൻ പ്രൗഡാണ്. ഏഹ് ഞാനൊരു കലാകാരി എന്ന നിലയിൽ, അല്ലെങ്കിൽ എനിക്ക് പ്രമോഷന് എന്നെ വിളിച്ചപ്പോൾ ഞാനത് ഭംഗിയായി
ഹലോ, renusudhi പറഞ്ഞത് കേട്ടല്ലോ, ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ്. എൻ്റെ കമൻറ്റ് ബോക്സിലൊരു കമൻ്റ് ഉണ്ടായിരുന്നു, renusudhi അറിയാതെ പെട്ടുപോയതാണെങ്കിലോ കാര്യം അറിയാതെ സംസാരിക്കരുതെന്ന്. റെസ്റ്റോ ബാറാണ് എന്നറിഞ്ഞിട്ട് തന്നെയാണ് renusudhi പോയതെന്നുള്ളത് ഇപ്പം ആ കമൻ്റ് ഇട്ട ആൾക്ക് മനസ്സിലായല്ലോ അല്ലേ? ഇനിയൊന്നും പറയാനില്ലല്ലോ. അറിഞ്ഞിട്ട് തന്നെയാണ് renusudhi അവിടെ പോയിട്ട് ഈ പരിപാടി കാണിച്ചേക്കുന്നത്. ഓക്കെ,
ഞാൻ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കുറേ അവിടെ വിവാദങ്ങൾ പൊട്ടി പുറപ്പെടുന്ന ഞാൻ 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 പറഞ്ഞില്ല, ഞാനിതൊന്നും കാണാറില്ല. ഒരുപാട്.
നമ്മളിതൊന്നും കാണാറില്ല, നമുക്കൊക്കെ ഫ്രണ്ട്സ് അയച്ചു തന്നത് മാത്രം നമ്മളിതൊക്കെ അറിയത്തുള്ളൂ അല്ലയോ? പിന്നെ വിവാദങ്ങൾ പൊട്ടി മുളച്ചെന്നുള്ളത് ആരാ ഇതിനുള്ള കാരണം ഉണ്ടാക്കുന്നേ? നിങ്ങൾ തന്നെ. ബിഗ് ബോസിൽ പോയി ഇറങ്ങിയപ്പം ആ പോകുന്നതിന് മുമ്പുണ്ടായിരുന്ന എല്ലാ നെഗറ്റീവും ആ സമയത്തൊന്ന് കുറഞ്ഞതായിരുന്നു. ഈ ഒരൊറ്റ വീഡിയോ കാരണം വീണ്ടും പഴയ നെഗറ്റീവിലോട്ടാണ് പോകുന്നത്. നെഗറ്റീവ് ആണെങ്കിലും ശരി, എനിക്ക് റീച്ച് ഉണ്ടാക്കിയാൽ മതി എന്നുള്ള മൈൻഡ് സെറ്റുള്ള ആണെങ്കിൽ ഓക്കെ, ഒന്നും പറയാനില്ല. അപ്പം നമ്മൾ ഇതുപോലെ ഇങ്ങ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അതിന് ഈ renusudhi fans എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണങ്ങൾ വന്നിട്ട് ചൊറിയാൻ നിന്ന് കഴിഞ്ഞാൽ ഞാൻ നന്നായിട്ട് തിരിച്ച് പറയും. ഇന്നലെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന ഒരുത്തി, അവൾ പറഞ്ഞതിനുള്ളത് ഞാൻ അവളെ തള്ളയ്ക്ക് ഞാൻ വിളിച്ചിട്ടുണ്ട്. എനിക്കതിലൊരു മടിയും തോന്നിയില്ല. കാരണം അവളുടെ സ്വഭാവം, അവളുടെ വീട്ടുകാരുടെ സ്വഭാവം അവൾ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഞാൻ തിരിച്ച് പറഞ്ഞു, അത്രേ ഉള്ളൂ. അതുപോലെ ഞാൻ തിരിച്ച് പറയും, ഞാൻ മിണ്ടാതിരിക്കത്തില്ല ഇനി മുതൽ. ഓക്കെ, ഇനി renusudhiയുടെ അടുത്ത് നിങ്ങൾ ഈ സ്വയം ന്യായീകരിക്കുന്നതിന് മുൻപ് നിങ്ങളുടെ കമൻറ്റ് ബോക്സ് നിങ്ങളൊന്ന് എടുത്ത് നോക്കണം കേട്ടോ. ആ വീഡിയോ ഉണ്ടല്ലോ, ബാർ ഡാൻസിൻ്റെ വീഡിയോ, ആ വീഡിയോയിൽ വന്ന കമൻറ്റ്സ് നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എത്രമാത്രം നെഗറ്റീവാണ് നിങ്ങൾക്ക് ഈ ഒരൊറ്റ വീഡിയോ കൊണ്ട് വന്നേക്കുന്നതെന്നുള്ളത്. നിങ്ങൾ അറിഞ്ഞിട്ട് പോയിട്ട് അവിടെ ഇരുന്ന് പേക്കൂത്ത് കാണിക്കുമ്പം നിങ്ങളുടെ ഫാൻസ് എന്ന് പറയുന്ന കുറച്ച് എണ്ണങ്ങൾ വന്നിട്ട് ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുടെ നെഞ്ചത്തോട്ട് കയറുന്നുണ്ട്. നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? ഏ ഇവരുടെ കമൻറ്റ് ബോക്സ് നിങ്ങൾ കണ്ടായിരുന്നോ? പൈസ കിട്ടിയാൽ എന്ത് വൃത്തികെട്ട പണിക്ക് ഇവർ പോവും എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൊന്നും നിങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങളടുത്ത് റിയാക്ട് ചെയ്യുമ്പോഴാണ് നിൻ്റെ ഒക്കെ കുരു പൊട്ടുന്നത്. ഉളുപ്പ് വേണം കേട്ടോ, കുറച്ച് ഉളുപ്പ്. കഷ്ടമുണ്ടടാ ഈ നിൻ്റെ ഒക്കെ കാര്യത്തിൽ. പിന്നെ ഈ വീഡിയോയിൽ പറയുന്ന കാര്യമുണ്ട്, നിങ്ങൾ എന്ത് വേണേലും ചെയ്തോ, എനിക്ക് എന്നെ ഇതൊന്നും ബാധിക്കില്ല, എനിക്കിതൊന്നും പ്രശ്നമേ അല്ലെന്ന്. പിന്നെ എന്തിനാണാവോ എന്തോ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്? ഏ എന്തിനാ?
പ്രശ്നമില്ലെങ്കിൽ അത് അവിടെ അങ്ങ് വിട്ടാൽ പോരെ? എന്തിനാ എല്ലാത്തിനും മറുപടി കൊടുക്കാൻ പോകുന്നേ? നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് അഭിമാനം റെസ്പെക്റ്റും അല്ലെങ്കിൽ പ്രൗഡൊക്കെ ആണെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ റിപ്ലൈ കൊടുക്കാൻ പോകുന്നേ? നിങ്ങൾക്ക് മിണ്ടാതിരുന്നാൽ പോരെ? പ്രശ്നം അവിടെ തീർന്നില്ലേ?
പറയുന്ന ആൾക്കാർ പറയട്ടെ എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കണം. ഈ ഫ്രണ്ട്സ് വീഡിയോസ് അയച്ചു തരുമ്പോഴും അല്ലെങ്കിൽ വേറെ ആൾക്കാർ അയച്ചു തരുമ്പോഴും അത് കണ്ടിട്ട് റീച്ചില്ലാത്ത കുറേ എണ്ണങ്ങൾ പലതും കാണിക്കും, അതൊന്നും എനിക്ക് പ്രശ്നമില്ല എന്ന രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്നത് എന്തിനാ? നിങ്ങൾക്കിത് പ്രശ്നമില്ലെങ്കിൽ നിങ്ങളത് ആ വഴിക്ക് വിടണം. അല്ലാണ്ട് അതിന് റിപ്ലൈ തരാനോ അല്ലെങ്കിൽ അതിനൊരു മറുപടി കൊടുക്കാനോ നിൽക്കരുത്. അതാണ് നിങ്ങൾക്ക് ഇതിലൊന്നും പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാണ്ട് ഇതുപോലുള്ള വീഡിയോസ് ഇട്ടിട്ട് വീണ്ടും വീണ്ടും ആൾക്കാരെ ചൊറിഞ്ഞ് അവരെ കൊണ്ട് ഇതുപോലെ വീഡിയോ ചെയ്യിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. മനസ്സിലായോ? ശരി എന്നാൽ, ടാറ്റ.